ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ കുറച്ച് കൃഷിയിടങ്ങൾ കാണിച്ചു തരാവേ. ഞാൻ ഈ വാഴ വെച്ചപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം കൂടെ വീഡിയോ ഇട്ടു. ഇതിപ്പോൾ രണ്ടാമത് വളം കൊടുത്തിട്ട് ഉള്ള വാഴയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി വാഴയാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം കൃഷി ചെയ്ത സ്ഥലമാണ്. അവിടെ തന്നെ വീണ്ടും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ട്. ഇഞ്ചി അങ്ങനെ അടിച്ചു വിട്ട് കയറി വന്നുകൊണ്ടിരിക്കുന്നു. വാഴ ഇതാണ്. ഇതൊക്കെ ഇങ്ങനെ വണ്ടിക്കാർ കൊണ്ട് ഇറക്കുന്ന വിത്ത് ഞാൻ മേടിച്ച് നട്ടതാണ്. ഇതുണ്ടോ, വാഴയ്ക്ക് ഇങ്ങനെ ഒരു കേടുണ്ടാവും. ഇതിൻ്റെ ഇലയിൽ പുഴു ഉണ്ടാവും. ഇല ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ ഇതിൽ ഇങ്ങനെ പുഴു ഉണ്ടാവും. ഈ പുഴുവിനെ ഞെക്കി കൊന്നു കളയണം, ഇല്ലെങ്കിൽ ഇത് മൊത്തം കൈയും ഇങ്ങനെ ഇല മുഴുവൻ തിന്നു കളയും. അതുകൊണ്ട് വാഴ കൃഷി ചെയ്യുന്നവർ ഇത് ശ്രദ്ധിക്കണം. കണ്ടോ, പുഴു ഇരിക്കുന്നുണ്ടോ? കണ്ടോ, ഇങ്ങനത്തെ ചെറിയ പുഴു. എന്നിട്ട് അതിൻ്റെ നീര് മുഴുവൻ ഊറ്റി കുടിക്കും. പിന്നുള്ളൊരു കേടാ ഇത് കണ്ടോ, ഇതേ വേറൊരു ഇല ചുരുട്ടിപ്പുഴു ചെയ്യുന്ന പണിയായത്. ഇതുണ്ടോ, ഇതിങ്ങനെ ഇല ചുരുട്ടിയിട്ട് ഇതിനുള്ളിലുണ്ടാവും പുഴു. ഇതിനെ ഇങ്ങനെ ഞെക്കിക്കളഞ്ഞാൽ മതി, അത് ചത്തുപോയിക്കോളും. ഇല്ലെങ്കിൽ ആ ഇല മുഴുവൻ ഇങ്ങനെ പറിച്ച് കീറി ചുരുട്ടി ചുരുട്ടി ഇത് തിന്നും. അതാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ ക്ഷുദ്രജീവികൾ ശല്യമുണ്ട് വാഴക്കൃഷിയോട്. ഇതിനെല്ലാം അതിജീവിച്ച് വേണം കർഷകൻ രക്ഷപ്പെടാൻ. വാഴക്കൃഷി ഒരു വിഷയം തന്നെയാണ്. എല്ലായ്പ്പോഴും വില കിട്ടുകയില്ല. എപ്പോഴെങ്കിലും ഒരു മാസമായിരിക്കും മര്യാദയ്ക്ക് വിലയുണ്ടാകുന്നത്. അതിപ്പോൾ ഏത് മാസമാണെന്ന് ഓർത്ത് നമുക്കിപ്പോൾ കാത്തു നിൽക്കാൻ പറ്റുമോ? ഞാനേതായാലും നട്ട് രണ്ടാമത്തെ വളം കൊടുത്ത വാഴയായി കാണിക്കുന്നത്. നല്ല അടിപൊളി വാഴയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം കൃഷി ചെയ്തതാണേലും കുഴപ്പമില്ല. ഇതുണ്ടോ, ഇങ്ങനെ വേരിറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ വേര് മുറിഞ്ഞു പോകാൻ പാടില്ല. ഇതിപ്പം ഞാൻ രണ്ട് വളം കൊടുത്തതാണ്. ഒരു വളവും കൂടെ ഞാനിങ്ങനെ ഇതിൻ്റെ സൈഡിലിട്ടിട്ട് മണ്ണ് വെട്ടിക്കൂട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തൂമ്പ ഇതിൻ്റെ ചോട്ടിൽ കൊണ്ടുവരില്ല. അങ്ങനെയാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. കാരണം ഈ വേര് മുറിയാൻ പാടില്ല. ഈ വേര് മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് വാഴയ്ക്ക് ക്ഷീണം. കണ്ടോ, വേര് മുന്നോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് മുമ്പിൽ അടുത്ത വളവും കൂടെ ഇടും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇഞ്ചി, ഇതിനിടെ കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ഇഞ്ചിയുടെ ഇത് കണ്ടോ, ഇത് ഇഞ്ചിയുടെ കേടല്ല, ഇത് തണ്ടുതുരപ്പൻ പുഴുവാണ്. കണ്ടോ, ഇത് അറിയത്തില്ലാത്തവർ ഈ കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവർക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇതിൻ്റെ സൈഡിൽ കൂടെ കണ്ടോ ഇങ്ങനെ ചണ്ടി ഇറങ്ങി വരുന്നത്. ഇത് തണ്ടുതുരപ്പൻ പുഴു കയറിയിട്ട് ഇതിനെ കുത്തുന്ന, അത് കുഴപ്പമില്ല, അള പൊട്ടി വരാൻ ഇത് സഹായിക്കും. ഇതാണ് ഇഞ്ചി. ഇത് രണ്ട് പ്രാവശ്യം വളം കൊടുത്തിട്ടുള്ളൂ, ഇനിയും കൊടുക്കണം. മഴ നിന്ന് പോയില്ലെങ്കിൽ രക്ഷപ്പെടും. മഴ നിന്നാലാണ് പിന്നല്ലേ നനയ്ക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ വിത്ത് തെളിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് മണ്ണിട്ട് കൊടുക്കണം. ഇതുണ്ടോ, ഇത് മറ്റൊരു തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ ആക്രമണമാണ് ഈ കാണിക്കുന്നത്. കണ്ടോ, അതിൻ്റെ ചണ്ടി തള്ളിയേക്കുന്നത് കണ്ടോ. അതുകൊണ്ട് ആരും പേടിക്കണ്ട, ഇത് കേടൊന്നുമല്ല. ഇത് അടുത്ത അള പൊട്ടാൻ സഹായിക്കും ഇങ്ങനെ തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ ആക്രമണം വന്നാൽ.
ഇത് കണ്ടോ, ഈ ഇഞ്ചിയുടെ ചുവട്ടിൽ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ മണ്ണിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ അത് വെയിൽ തെളിയുമ്പോൾ ഉണങ്ങിപ്പോവും, പിന്നെ പാവിന് കട്ടിയും വെക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ തെളിഞ്ഞെടുത്ത് മണ്ണിട്ട് കൊടുക്കണം. അത് തുലാമാസത്തിൽ ഇട്ട് കൊടുക്കണ്ട, ഇപ്പം ചെയ്യാം. മണ്ണിട്ട് കൊടുത്ത് ഇതിങ്ങനെ വെയിലടിക്കരുത്. ഇങ്ങനെ തെളിഞ്ഞ് വരുന്നതനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചിയുടെ ഇടയിൽ കൂടെ നടക്കണം, എന്നാലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇത് കണ്ടോ, മണിത്തക്കാളി നിൽക്കുന്നുണ്ട്. ഇതാണ് മണിത്തക്കാളി, കണ്ടോ, അടിപൊളി സാധനമാണ്. ഇത് കറി വെക്കാൻ നമുക്ക് ഉപയോഗിക്കാം. ഇത് ഞങ്ങളുടെ ഈ വാഴയ്ക്കകത്ത്, അതായത് ഈ സ്ഥലത്ത് തന്നെ ഇതിന് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. അതിൻ്റെ വിത്ത് വീണിട്ടുണ്ടായേക്കുന്ന ഇത് കണ്ടോ, പഴുത്ത് നിൽക്കുന്നുണ്ട്. ചെറിയ തക്കാളിയാണ്, ചെറിയ ഈ വട്ടിൻ്റെ അത്രയേ ഉള്ളൂ, അതായത് കോട്ടിയുടെ അത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു തൈയായി കാണുന്നത്. ഈ ഒരു തൈ ഈ മണിത്തക്കാളിയുടെ തൈയാണ്. ഇത് വളർന്നു വരും, അതേപോലെ കായ്ക്കും. മറ്റേ തക്കാളിയുടെ അത്രയും വലിപ്പമൊന്നും ഉണ്ടാകുകയില്ലെങ്കിലും ഒരു രസമാണ് മണിത്തക്കാളി. ഇതാണ് സാധനം. ഇതിങ്ങനെ അങ്ങ് അടർത്തിയെടുക്കാം, കണ്ടോ, ഇങ്ങനെ കൊല കൊലയായിട്ട് പഴുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ അടർത്തിയെടുക്കാം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പറിച്ചെടുത്ത് കറി വെക്കാം. ഇതിൻ്റെ വിത്ത് കിട്ടുമെങ്കിൽ നട്ടാൽ ഇത് നല്ല രസമാണ് ഇത് സംഗതി. ഇതിൻ്റെ പഴമൊക്കെ തിന്നാൻ നല്ലതാണ്. തക്കാളിയുടെ അതേ ചുവ തന്നെ. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതി പറയാൻ ഞാൻ വിട്ടുപോയി. വാഴവിത്ത് നടുമ്പോൾ എക്കാലക്സ് മുക്കിയിട്ടേ നടാവുള്ളൂ, ഇല്ലെങ്കിൽ വിത്ത് കേട് വരും കേട്ടോ. ഈ കാര്യത്തിൽ ശ്രദ്ധ വേണം. അങ്ങനെയൊക്കെയാണ് എൻ്റെ വാഴക്കൃഷി. ഇതിനിടയ്ക്കുള്ള കൃഷികളായി കാണിക്കുന്നത്. അപ്പോൾ നേന്ത്രവാഴ നടാൻ ആഗ്രഹമുള്ളവരൊക്കെ നടുക കേട്ടോ. വിത്തൊക്കെ നന്നായി തിരഞ്ഞെടുത്തിട്ട് വേണം ചെയ്യാൻ. എന്നിട്ടിങ്ങനെ മണ്ണ് 3 പ്രാവശ്യം ഞാൻ വെട്ടിക്കൂട്ടുള്ളൂ. 3 പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ ഞാൻ തൂമ്പ ഇതിൻ്റെ ചോട്ടിൽ കൊണ്ടുവരില്ല, വളം ഇട്ട് കൊടുക്കുക മാത്രമേ ഉള്ളൂ. മൂന്നാമത്തെ മണ്ണിടിയിൽ അടിപൊളി മണ്ണിടിയിലായിരിക്കും, ഫുള്ളായിട്ട് വെട്ടിക്കൂട്ടും. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നു. വാഴക്കൃഷിയെക്കുറിച്ച് കൂടുതലറിയാൻ എൻ്റെ മറ്റ് വീഡിയോകൾ നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.